അക്കടേ എനിക്ക് വയ്യ നിന്റെ കാര്യം. എന്തുവാടി? കുഞ്ഞുമാവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാലും ഇപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. തക്കടും പുന്നരയൊക്കെ ഹാപ്പി, ഞങ്ങള് ഹാപ്പി. അങ്ങനെ അടുക്കാറുണ്ട്, എന്തായി നോക്കട്ടെ കേട്ടോ. എന്തൊക്കെയോ ആയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ ആശുപത്രി കിടന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് നരയിക്കും അതല്ലേ ദിവസം. ഇന്ന് ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഗൈസ്. അങ്ങനെ കുറേ ദിവസം കൂടി നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഗൈസ് ഒന്നും പറയണ്ട, 2-3 ദിവസമായിട്ട് നമ്മളിപ്പോ 2-3 ദിവസമായിട്ട് നമ്മൾ ക്രിസ്മസും എല്ലാം കുളമായി. 2 ദിവസമായിട്ട് നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ അടിഞ്ഞ് കിടക്കുമായിരുന്നു. സമയം ഇപ്പോൾ 11 മണിയാനായി. ഇപ്പോഴാണ് മെല്ലെ എണീറ്റ് വന്ന് പല്ലൊന്നും തേച്ചിട്ടില്ല. സമയം ഇന്നലെ എല്ലാം കൂടെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി എല്ലാം കഴിഞ്ഞ് വീട് വന്ന് കിടക്കുമ്പോൾ എല്ലാം കൂടെ 3 മണി 3:30 കണ്ടായി. അതുകൊണ്ട് ഇന്ന് പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. ഇപ്പം എണീറ്റ് സത്യം പറഞ്ഞാൽ ഇന്നലെ ക്രിസ്മസ് ആണ്. നമ്മുടെ ക്രിസ്മസ് എല്ലാം കുളമായി കിട്ടി. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ക്രിസ്മസ് ആയിപ്പോയി. നമ്മൾ ഒരുപാട് പ്രതീക്ഷകളും വേറെ എന്തൊക്കെയോ പരിപാടികളും പ്ലാനിങ്ങും ഇവിടെ അടിപൊളി എല്ലാം ചിന്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, എല്ലാം കുളം തോണ്ടിപ്പോയി. എന്നാ ഉണ്ടൂസ് രാവിലെ എണീറ്റ് കേട്ടോ. ഉണ്ടൂസ് രാവിലെ എണീറ്റ് എന്തൊക്കെയോ ഇവിടെ ആക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടൂസ് രാവിലെ എണീറ്റ് എന്തായാലും നമ്മൾ എണീറ്റില്ലേ, അമ്മച്ചി എന്നാലും രാവിലെ എണീറ്റു. അയ്യോ, ആ അമ്മച്ചി രാവിലെ എണീറ്റ് ഇപ്പഴാ തീ കത്തിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അടുപ്പിൽ തീയെല്ലാം കത്തിക്കുന്നുണ്ട് കേട്ടോ. എന്തോ പരിപാടി ഗൈസ്. 11 മണിക്ക് ചപ്പാത്തി ഉണ്ടാക്കി തിന്നാനുള്ള പരിപാടിയാണ് ഗൈസ്. ചപ്പാത്തിക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ദിവസം കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവ എവിടെ പോയി നോക്കട്ടെ. നമ്മുടെ കുഞ്ഞുവാവ അതുകൊണ്ട് അവള് കിടന്ന് ഉറങ്ങുക കേട്ടോ. നല്ല ഉറക്കമാണ്. പുതപ്പിച്ച് കിടത്താൽ അവൾ പിന്നെയും പുതപ്പെടുത്ത് മാറ്റുക. പുതപ്പിച്ച് കിടത്തേക്കാം. തണുപ്പ് ഈ 11 മണിയായിട്ട് ഇവിടുത്തെ തണുപ്പ് മാറിയിട്ടില്ല എന്നുള്ള സത്യം. ഭയങ്കര തണുപ്പാണ്. സമയം 11 മണിയായി, പക്ഷേ ഒരു തണുപ്പ് മാറിയിട്ടില്ല. തക്കളും പുന്നരയും കൂടെ, പുന്നരയ്ക്ക് പിന്നെയും ചെറുതായിട്ടൊരു കവക്കെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുന്നര എന്നാ പരിപാടി നോക്കട്ടെ. നല്ല വെയിലൊക്കെ. ആ രണ്ടാളെ മിറ്റത്തിറങ്ങി തണുപ്പത്ത്. പുന്ന ഇങ്ങോട്ട് കയറിക്കേ, എടി ഇങ്ങോട്ട് വാ. നല്ല തണുപ്പാ പുറത്ത്, ഉച്ചയായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് വാ, തണുപ്പടിക്കണം. പുന്നര രാത്രി ഭയങ്കര ചുമയായിരുന്നു കേട്ടോ.
പറഞ്ഞു.
രണ്ടു ദിവസം ചപ്പാത്തി പരത്തി തുടങ്ങി കേട്ടോ. എന്നിട്ട് നമ്മൾ കാപ്പി കുടിക്കണം. നമ്മൾ കട്ടൻ കാപ്പി കുടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? പിള്ളേർക്ക് കവക്കെട്ട് കൂടുതലായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് പാല് കൊടുക്കരുത് പറഞ്ഞു കേട്ടോ. അവിടെ നമ്മൾ കട്ടൻ കാപ്പിയാ, പാലിന് പരിപാടി നിർത്തി. ഉണ്ടോ ചോദിക്കുന്നു. ഒരു മാസത്തേക്ക് പാല് നമുക്ക് നിരോധിച്ചിരിക്കുന്നു കേട്ടോ പൊന്നു കേട്ടോ. ഒരു മാസത്തേക്ക് പൊന്നൊന്നും തട്ടൊന്നും പാലില്ല കേട്ടോ. കട്ടൻ കാപ്പി കുടിച്ചാൽ മതി കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കലക്കി തരാം. ഹോർലിക്സും കൂടെ കലക്കി തരാം പാലില്ലാണ്ട്. ബിസ്ക്കറ്റ് തീർന്നോ? ആണോ? അപ്പം വേണോ? കേക്ക് തരാം അപ്പായി.
അതുങ്ങളാ തിന്നിയല്ലേ?
നോക്കാം.
ഇപ്പൊ കണ്ടോണേ, ആശുപത്രി വെച്ച് കൊടുത്ത് ഒരു കഷണം പോലും കഴിക്കത്തില്ല രണ്ടും.
ചെറിയൊരു കഷ്ണം കൊടുത്തോ? ചെറിയ ചെറിയ കഷ്ണം.
ക്രീമേ ഉള്ളതായിരുന്നു.
പുന്നതാക്കണം ക്രീം കേക്കാണ് തിന്നും. ഇതുപോലത്തെ പ്ലം കേക്ക് തിന്നൂല കേട്ടോ. അതാ നോക്കട്ടെ, കൊടുത്തോ, ഇച്ചിരി കൊടുത്തോ. ഹൈ ഹൈ ഹൈ, ഏ തിന്നോ? എന്തുവാ ആ എന്നാ വേണ്ടാത്തത്? തക്കളി തിന്നുന്നുണ്ടോ? ഇതിൻ്റെ അകത്ത് മറ്റേ നട്ട്സൊക്കെ ഉണ്ട്, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഉണ്ട്. കഴിച്ചു കണ്ടോ? അവക്കത് കയറത്തില്ല, അവക്ക് ക്രീം ഉണ്ടല്ലോ കയറത്തുള്ളൂ. അതുകൊണ്ട് കിടക്കുന്നു. അടുത്തവൻ അതിന്റെ ബാക്കി ഇത് കണ്ടോ? തിന്നത്തില്ല. അവള് പറഞ്ഞ പോലെ തന്നെയായി. അവൻ ഈ കട്ടൻ കാപ്പി തന്നെ കുടിച്ചു, അല്ലാണ്ട് ഇപ്പം എന്തോ ചെയ്യാൻ ഒന്നില്ല.
അതാ പറഞ്ഞു.
ഗൈസ്, 12 മണിയായിട്ട് ഇവിടെ നിൽക്കാനാകുന്നില്ല കേട്ടോ. തണുത്തിട്ട് ഉറയി വശത്ത് പറഞ്ഞാൽ 11:30 കഴിഞ്ഞു, 12 മണി ആകാനായി. എന്നാ തണുപ്പാട്ടോ ഇവിടുന്ന്. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ ഉണ്ടൂസ് കുഞ്ഞുവാവ എണീറ്റ് ഏകദേശം ഇത്ര 3-4 മണിക്കാണ്ടാ കിടന്നുറങ്ങി. അവളാണ് ഇപ്പഴാണ് എണീറ്റ് കേട്ടോ. അവളങ്ങോട്ട് വന്നിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ചപ്പാത്തി ഉണ്ടാക്കി നല്ല കഴിക്കണം, വിശക്കാൻ തുടങ്ങി സത്യം പറഞ്ഞാൽ ഇപ്പം. അതിൻ്റെ ഇടയ്ക്ക് പുന്നര പുന്നര കമ്മല് പറിച്ച് കളഞ്ഞു കേട്ടോ. ഒരു വിധത്തിൽ അവിടെ കിടന്ന് കിട്ടിയുണ്ട്.
കളയല്ലേ ഇതിനകത്ത് പോയി.
ഏത് സൈഡാണ് സഭ? ഈ സൈഡാ.
എടാ അടങ്ങിയിരിക്കടാ.
വരുത്തക്കേട് കുരുത്തക്കേട്.
ആ കഴിഞ്ഞു.
എന്തിനാ കുരുത്തക്കേട് കളിച്ചത്? എന്തിനാ?
ഒന്നും
എന്തിനാ കുരുത്തക്കേട് കളിച്ചത്? എന്തിനാ? ചേച്ചി കരയാത്ത കേട്ടോ കമ്മല്. ആ ഇട്ട് ഇട്ടു പിന്നെ എന്തിനാ കരയാന്ന പൊന്നു?
കഴിഞ്ഞു. പിന്നെ എന്തുവാ കഴിഞ്ഞടാ.
ഇട്ടു ഇട്ടു പിന്നെന്തോ?
ഊരി കളയാൻ അവൻ പിടിച്ച് വലിച്ചയാ നീ ഏട്ടായി.
ഈ കുത്തക്കെട്ടവനാ അല്ലേ?
ആ
ഇവനാ ഇവിടുത്തെ ഭീകരൻ. ഇവനാണ് കുരുത്തക്കേട് ഉണ്ടാക്കുന്നത്. ഇവനാ അവളുടെ കമ്മലടിച്ച് പറിച്ചത്. കുത്തക്കേട്.
ആ കഴിഞ്ഞു കഴിഞ്ഞില്ലേ?
എന്നിട്ട് ഒന്നും അറിയാതെ കിടക്കുവാ തക്കടു. പാട്.
പുന്നാരം പുന്നാരം വാവാവോ വാവാവേ. ഓ എന്റെ
അയ്യോ തണുപ്പ് തണുപ്പ്. എല്ലാ പണിയും കഴിഞ്ഞ് ഇങ്ങനെ തക്കടിനോട് ഇങ്ങനെ വന്ന് കുത്തിയിരിക്കുവാണേ ഫ്രണ്ടിൽ. ഇവൻ കുരുത്തക്കെട്ടാണ്. ഇവനാ ഇവിടുത്തെ ഏറ്റവും വലിയ ദാതയാ, ഗുണ്ട, ഇവിടുത്തെ ഗുണ്ടയാ.
ഞാൻ മുണ്ട് ഒന്നുമല്ല.
പിന്നെ പിന്നെ ആരാ? ഏ തക്കടിനെ മുടി വെട്ടാനായി കേട്ടോ. മുടിയെല്ലാം കൂടെ ഇതുണ്ടോ, ഭ്രാന്തന്മാരുടെ മുടി പോലെയായി അല്ലേ? കുഞ്ഞിഭ്രാന്തൻ. ആരാ? കുഞ്ഞിപ്പാന്തൻ. നിങ്ങളുടെ കുഞ്ഞിപ്പാന്തനായത്. മുടിയൊക്കെ പോയി വെട്ടിക്കണം തക്കടുവിന്. ഞാൻ തണുപ്പായിട്ട് ഈ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. ഇതിട്ട് കഴിയുമ്പോൾ ചെറിയൊരു തണുപ്പിന് കുറവുണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. നല്ല വെയിലാണ്, പക്ഷെ അതുകൊണ്ടും കാര്യമില്ല. ഇതിൻ്റെ മേലെ ഫുള്ള് ഫോറസ്റ്റ് ആയതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. കഴിച്ച് നമ്മളെല്ലാവരും ചപ്പാത്തി കഴിച്ചു. അവസാനം കഴിക്കുന്ന 2 ദിവസം കേട്ടോ. തക്കട് പുനരെ കൂടെ ചപ്പാത്തി എല്ലാം കഴിച്ചിട്ട് അത് കഴിഞ്ഞ് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. മരുന്നെല്ലാം കുടിച്ചു. ചുമേനെ കവകടിനെ മരുന്നെല്ലാം കുടിച്ചിട്ടുണ്ട്. രണ്ടാം കിടന്ന് കുരുത്തക്കട കേട്ടോ. ഉരുട്ട് വീഴ് രണ്ടും കൂടെ. ആ അതാ പറഞ്ഞ കുരുത്തക്കട കാണിക്കണം. പുന്നര ഒരു നേഴ്സറി കൊണ്ടുവിടാം ഞാൻ. നേഴ്സറി പോവാ. ആ എന്നാ അവധിയൊന്നും അല്ല ഇന്ന്. ഇന്ന് ആര് പറഞ്ഞ അവധിയാണ്? ആ അമ്മ പറഞ്ഞു നിനക്ക് ചുമയായോണ്ട. നിനക്ക് ചുമേന്റെ കളിയല്ലോ നീ കളിക്കുന്നത്. നേഴ്സറി പോവാ. തക്കി ഇവിടെ കിടന്നിട്ട് ഭയങ്കര കളിയാണ്. ആ ഓ എന്തുപാ എന്തുപാടി. ഗൈസ്, ഇന്ന് പുറത്തോട്ടൊന്നും മര്യാദയ്ക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ തക്കിടു ഇന്ന് എൻ്റെ തോളെ തന്നെ കേട്ടോ. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും ചെറിയ കുഞ്ഞുവാ തക്കിടുവാ. തക്കിടു. അത് മാത്രമല്ല, നമ്മളിന്ന് കുറച്ച് ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിന്ന് ഇന്നലെ നമ്മൾ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ. ആ ആ
ഇതിലേക്കാണ് ആട് കിടക്കണം.
ആണോ? അയ്യോ, അപ്പൊ നമുക്ക് നോക്കട്ടെ, നോക്കി തക്കടു നോക്കട്ടെ, അപ്പൊ നോക്കട്ടെ എന്തായിന്ന്. ഗൈസ്, അങ്ങനെ അടുപ്പലുണ്ട്, എന്തായി നോക്കട്ടെ കേട്ടോ.
എന്തൊക്കെയോ ആയിട്ടുണ്ട്.
എന്തൊക്കെയായിട്ടുണ്ട് നമ്മളെ ചിരിക്കുന്നത്.
നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. എന്താ സ്ഥിതി എന്നൊന്നും അറിയത്തില്ല കേട്ടോ. തക്കട് മാറിക്കോ, മേത്താവും. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ചിക്കൻ മേടിച്ചല്ല, വീട്ടിൽ നിന്ന് അമ്മ കുറച്ച് വറുത്ത ചിക്കൻ എനിക്ക് തന്നു വിട്ടു. ഞാൻ അവിടെ വെട്ടാൻ പോയ സമയത്ത് വറുത്ത ചിക്കൻ തന്നു വിട്ടു. ഞാൻ അത് വെച്ചിട്ട് എടുത്ത് കറി ഇങ്ങാക്കി. അമ്മ കറി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വറുത്താണ്. പക്ഷേങ്കിൽ ഒരുപാട് സമയം എടുക്കും എന്നുള്ളത് എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എടുത്തോണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ കറി ഉണ്ടാക്കി. നീ അതിനകത്ത് വീണ നല്ല രസമുണ്ടാ തക്കടുവേ കേട്ടോ. അപ്പൊ ഗൈസ്, ആ കറി ഏകദേശമായി. നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ആ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ എന്തും എടുക്കാം. ഇവിടെ കുറച്ച് കറിവേപ്പില ഉണ്ട്, കഴുകി വെച്ചതാ കേട്ടോ. കുറച്ച് കഴുകി വെച്ച കറി. എന്താ കറിവേപ്പില എന്തും എടുക്കുക. ഇങ്ങനെ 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 കുടഞ്ഞിട്ട് എന്ത് ചെയ്യുക, അത് മൂടി വെക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ മൂടി വെച്ച് അപ്പം അതിൻ്റെ സ്മെല്ല് അവിടെ വന്ന് പിടിച്ചോളും. ആണ്ട ഒരുത്തിയാണ്ട് വന്നിരിക്കുന്നു. ഇനി ഇവിടെ പയറ് മെഴുക്കിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതുകൂടെ വെക്കണം. അയ്യോ തുപ്പലൊക്കെ വെച്ചിരുന്നു ചിക്കൻ കറി കണ്ടിട്ട്. പൂച്ച കയറി നോക്കുന്നുണ്ട് കേട്ടോ. പൂച്ച, കള്ളിപ്പൂച്ച. മേത്ത് പറഞ്ഞാ പൊള്ളിയിട്ട് നിന്റെ അടപ്പ് ഊരി പോവും. കിടന്ന് കഴിഞ്ഞിട്ട് കാര്യം. ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ വാ. എന്തുവാ കാച്ചുന്നേ?
എന്താ?
എന്തുവാടി? അയ്യോ തക്കിരി എന്തുവാ കച്ചുന്നേ? എന്തുവാടി? എന്തുവാ തക്കിരി? എന്തുവാ? ഏ? അയ്യോ അയ്യോ. ഗൈസ്, ഇത് അമ്മയും മക്കളും കൂടെ ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ ആശുപത്രി കിടന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് നരയിക്കും അതല്ലേ ദിവസം.
അതെ.
ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ ഉള്ളതും കൊണ്ട് ഓണം പോലെ പറഞ്ഞാലേ. തക്കടു എടാ വാ വിളിച്ചേ. ഉണ്ടോ അവനതൊന്നും നല്ല പരിപാടി. വാ, അവിടെ നിന്ന് വിളിച്ചാ അങ്ങനെ മമ്മീൻ്റെ അടുത്തോട്ട് വാ.
നീ തിന്നടാ.
അവിടെ ഒന്ന് വാ വിളിക്കുവാണേ.
എന്നാണ് നീ തിന്നോ?
എന്നാ അവക്ക് അവന് കൊടുക്കണ്ട.
സ്വപ്ന.
എന്നിട്ട് നമ്മുടെ കറി എന്തൊക്കെയാ ദിവസേ?
ഇന്നലത്തെ സാമ്പാർ,
ഇന്നലത്തെ സാമ്പാറും ചിക്കൻ കറിയുണ്ട്, പിന്നെ പയറ് മെഴുക്ക് പുരട്ടിയുണ്ട്.
പയറ്.
ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കറി.
നമ്മളുള്ളത് കൊണ്ട് ഓളും.
നമ്മളുള്ളത് കൊണ്ട് നമ്മളതിൻ്റെ ആവശ്യമാണ്. നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ട് പോയിട്ട് അവിടെ നമുക്ക് അടിപൊളിയാക്കണം കേട്ടോ. നമുക്കെല്ലാം ക്ലിയർ ആക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
എന്നാ നോക്കടോ.
ആ വിളി, നമ്മൾ ഓടി വാ.
ആ പൊളിക്ക.
ആ നീ കവന്ന് വീണിട്ടുള്ള പരിപാടിയാ. ആ ഇഞ്ചുപാടി അവൾക്ക് നേരെ കിടക്കത്തില്ല, എങ്ങനെ കിടത്താലും അവൾ കവന്ന് വീഴും കേട്ടോ. ആ എന്നിട്ട് അവിടെ കിടന്ന് കരയും, കവന്ന് വീഴും. കുത്തകത്തോളാ കുത്തകെട്ടോളാ അപ്പച്ചിന്റെ കുന്നു കുത്തകെട്ടോളാ ആണ്ടാ പോന്നു. ഈ സമയം 5:30 ആയി കേട്ടോ. എന്നിട്ടും വെയിലൊന്നും മാറിയിട്ടില്ല. അതേ തണുപ്പ് തന്നെ ഇവിടെ നിലനിന്നോണ്ടിരിക്കുക. പിള്ളേരെല്ലാം പിന്നെ കിടന്ന് ഉറങ്ങി, ചോറെല്ലാം കഴിച്ച് കിടന്ന് ഉറങ്ങി. എനിക്കും ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നു. ഇന്നലെ ഒന്നും തീരെ ഉറങ്ങാത്തതുകൊണ്ട് രാവിലെ കുറച്ച് ഉറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി എത്ര ഉറങ്ങിയിട്ടില്ലെങ്കിൽ പകൽ കിടന്ന് എത്ര ഉറങ്ങിയാലും ക്ഷീണം മാറില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നാളെ വേറെ ഒരുപാട് പരിപാടിയുണ്ട്, സർപ്രൈസ് പരിപാടീസൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നാളത്തെ വീഡിയോ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം എല്ലാവരും. അപ്പോൾ നാളത്തെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. തീർച്ചയായിട്ടും അടിപൊളി വീഡിയോ ആണ്, മറക്കാണ്ട് കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.